കൊച്ചിയിൽ നിന്ന് ചന്ദ്രയും കൂടിയുണ്ട് വിവരങ്ങൾ നൽകാനായി. ചന്ദ്ര, കഴിഞ്ഞ തവണ കടുത്ത മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണയും ആ കടുത്ത കടുത്ത മത്സരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് മമ്മൂട്ടിയും ആസിഫ് അലിയും തമ്മിലുള്ള ഒരു മത്സരം, കൊടുമൺ പോറ്റിക്കും ഒപ്പം തന്നെ ആസിഫ് അലിയുടെ ലെവൽ ക്രോസ് അടക്കമുള്ള ചിത്രങ്ങൾ വലിയ രീതിയിലുള്ള പ്രേക്ഷക നിരൂപണങ്ങൾ കിട്ടിയ ഒരു ചിത്രം തന്നെയാണ്. നമുക്ക് എങ്ങനെയാണ് ഈ ഒന്ന് വിലയിരുത്താൻ കഴിയുക ഈ പുരസ്കാര പ്രഖ്യാപനത്തെ? ഒപ്പം തന്നെ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്? മറ്റു വിശദാംശങ്ങൾ.
രണ്ടായിരത്തി പതിനാലിൽ ഏറ്റവും അധികം സിനിമകൾ എത്തുകയും ഏറ്റവും വലിയ കൊമേഴ്ഷ്യൽ സക്സസ്സുകൾ ഉണ്ടാകുകയും ചെയ്ത വർഷമാണ്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യലാണ് ഇത്തവണത്തെ ചലച്ചിത്ര അവാർഡുകൾ. നാഷണൽ അവാർഡിൽ വന്നിട്ടുള്ള പലതരത്തിലുള്ള പ്രതിസന്ധികൾ കൊണ്ടും കേരള സർക്കാർ കേരള ചലച്ചിത്ര അക്കാദമി അവാർഡിലേക്ക് പ്രേക്ഷകർക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷയാണ് ഉണ്ടാകുന്നത്. അതിൽ തന്നെ മമ്മൂട്ടിയുടെ ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം ഒരു ചാത്തനെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഒരു മന്ത്രവാദിയുടെ രൂപത്തിലേക്ക് കൊടുമൺ പോറ്റിയായിട്ട് മമ്മൂട്ടി വന്നത് വലിയ രീതിയിൽ ചർച്ചയുണ്ടാക്കിയിരുന്നു. അന്താരാഷ്ട്ര നിലവാരത്തിലേക്കുള്ള ഒരു സിനിമയായത് വന്നിരുന്നു. അതിലെ സംവിധായകനും അതുപോലെ തന്നെ ഛായാഗ്രാഹകനും അതിന്റെ പ്രൊഡക്ഷൻ ഡിസൈനിലും കോസ്റ്റ്യൂമിലും അടക്കം നിരവധി മേഖലകളിൽ അവാർഡുകൾ ഉണ്ടാകുമെന്നുള്ളതാണ് പല നിരൂപകരും ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ കിഷ്കിന്ധാകാണ്ഡം എന്ന ചിത്രം അതിന്റെ കഥ കൊണ്ടും അതിലെ പ്രകടനം കൊണ്ടും വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അതിലെ മ്യൂസിക്കും വലിയ രീതിയിൽ ചർച്ചയായിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ സംവിധായകനും അതുപോലെ തന്നെ കഥ തിരക്കഥാകൃത്ത് ബാഹുൽ രമേശും അവാർഡ് അർഹിക്കുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ മമ്മൂട്ടിക്കൊപ്പം ആസിഫ് അലിയും വിജയരാഘവനും രണ്ടുപേരും ഒരേ സിനിമയുടെ പേരിൽ തന്നെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന കാഴ്ചയാണ്. രണ്ടുപേർക്കും അവാർഡിനുള്ള സാധ്യതകളുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നമുക്ക് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ പ്രകാരം മമ്മൂട്ടിയും ആസിഫ് അലിയും വിജയരാഘവനുമാണ് മികച്ച നടന്മാരുടെ പട്ടികയിൽ മുൻനിരയിലുള്ളത്. മികച്ച നടിമാരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാലിനെ സംബന്ധിച്ചിടത്തോളം അധികം സ്ത്രീ സിനിമകൾ ഉണ്ടായിട്ടില്ല. മലയാളത്തിലെ സ്ത്രീകൾ എവിടെ എന്നുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടിരുന്ന കാലമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതേസമയം തന്നെ നിരവധി നല്ല പ്രകടനങ്ങൾ നമ്മൾ കണ്ടു. പ്രഭയായി നനച്ചതെല്ലാം എന്ന പേരിൽ മലയാളത്തിൽ റിലീസ് ചെയ്തിട്ടുള്ള All We Imagine as Light ഇതിൽ വലിയ വലിയ റോള് അതിന് വഹി അത് വഹിക്കുന്നുണ്ട്. ചിത്രത്തിലെ പ്രകടനത്തിന് കനി കുസൃതിക്കും ദിവ്യപ്രഭയ്ക്കും സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ചർച്ചകൾ നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഇത് കേരളത്തിലെ പ്രൊഡക്ഷൻ അല്ല, ഇന്ത്യക്ക് പുറത്തുള്ള പ്രൊഡക്ഷൻ കമ്പനിയാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിലെ ഒറിജിനൽ റിലീസും മലയാളത്തിലായിരുന്നില്ല. കേരളത്തിൽ സെൻസർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവാർഡിന് പരിഗണിക്കുമെങ്കിൽ വലിയ രീതിയിലുള്ള സാധ്യതകൾ ഈ രണ്ട് രണ്ടുപേർക്കും കനി കുസൃതിക്കും ദിവ്യപ്രഭയ്ക്കും അവരുടെ പ്രകടനത്തിന് ലഭിക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. അതേസമയം തന്നെ എ ആർ എമ്മിലെ പ്രകടനത്തിന് സുരഭി ലക്ഷ്മിക്കും ഒപ്പം തന്നെ കിഷ്കിന്ധാകാണ്ഡത്തിലെ തന്നെ മറ്റൊരു അഭിനേത്രി ക്ഷമിക്കണം കിഷ്മി കിഷ്കിന്ധാകാണ്ഡത്തിലെ അഭിനയത്തിന് അപർണ ബാലമുരളിക്കും അവാർഡ് സാധ്യതയുള്ളതായി പറയുന്നുണ്ട്. ബോഗൻ വില്ലയിലെ പ്രകടനത്തിന് ജ്യോതിർമയ്ക്ക്, ജ്യോതിർമ ഒരു നീണ്ട കാലത്തിന് ശേഷം തിരിച്ചുവരവ് നടത്തിയ സിനിമ കൂടിയായിരുന്നു ബോഗൻ വില്ല. ബോഗൻ വില്ലയിൽ മറവി രോഗം ബാധിക്കപ്പെട്ട ഒരു സ്ത്രീയായിട്ടാണ് അവരുടെ കഥാപാത്രം ഉണ്ടായിരുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിലെ വിജയരാഘവന് കിട്ടിയ അതേപോലെയുള്ള പ്രശംസ ഇതേ ഏകദേശം സിമിലർ കണ്ടീഷനിലൂടെ കടന്നു പോകുന്നൊരു കഥാപാത്രമായിക്കൊണ്ട് ജ്യോതിർമയും അർഹിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള പല തരം നിരൂപണങ്ങൾ വരുന്നുണ്ട്, പലതരം അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഒരുപക്ഷെ ജ്യോതിർമയ്ക്കും അവാർഡിനുള്ള സാധ്യതകളുണ്ട് എന്ന് പറയപ്പെടുന്നു. ഫെമിനിസ്റ്റ് ഫാത്തിമ എന്ന ചിത്രത്തിൽ ഷംലയ്ക്ക് ഷംലയുടെയും പ്രകടനം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. വലിയൊരു സോഷ്യൽ കോസ് കൂടെയാണ് ചിത്രം സംസാരിക്കുന്നത് എന്നുകൊണ്ട് തന്നെ ചിത്രത്തിന് വലിയ രീതിയിലുള്ള അംഗീകാരങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടെ കാണേണ്ടതുണ്ട്. മികച്ച ചിത്രമായി മഞ്ഞുമ്മൽ ബോയ്സ് ആണ് പല അഭിപ്രായങ്ങളിലും മുന്നിട്ട് നിൽക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് കൂടാതെ കഴിഞ്ഞ കഴിഞ്ഞ വർഷം നിരവധി സിനിമകൾ മികച്ച ചിത്രങ്ങളായി തന്നെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഭ്രമയുഗവും പ്രേമലുവും ആവേശവും എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. മൂന്നോ നാലോ സിനിമകൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും മികച്ച സിനിമകളുടെ ലിസ്റ്റിൽ മലയാള സിനിമയിൽ നിന്നും പോയ വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. അതോടൊപ്പം തന്നെ അതിലെ ടെക്നിക്കാലിറ്റിയിലെല്ലാം സിനിമാറ്റോഗ്രഫി ആണെങ്കിലും മ്യൂസിക് ആണെങ്കിലും എല്ലാ തരത്തിലുള്ള പിന്നണി പ്രവർത്തനങ്ങൾക്കും വലിയ രീതിയിൽ അംഗീകാരം ലഭിക്കുകയും രാജ്യാന്തര ശ്രദ്ധ ലഭിക്കുകയും ചെയ്ത വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുകൊണ്ട് തന്നെ ഈ ഓരോ മേഖലയിലും ലഭിക്കുന്ന അവാർഡുകൾ ആർക്കൊക്കെ ആയിരിക്കും ലഭിക്കുക? ഉദാഹരണത്തിന് ഛായ ഛായാഗ്രാഹകന് വേണ്ടിയിട്ട് ഷൈജു ഖാലിദിന്റെ പേരുകൾ പേര് നിർദ്ദേശിക്കപ്പെടുന്നുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സിന് പ്രൊഡക്ഷൻ ഡിസൈനിൽ അജയൻ ചാലിശ്ശേരിയുടെ പേര് വലിയ രീതിയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇത്തരത്തിൽ പിന്നണി പ്രവർത്തകർക്ക് പോലും വലിയ രീതിയിൽ അംഗീകാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഏറ്റവും നല്ല അവാർഡ് പ്രഖ്യാപനത്തിനായി, ഏറ്റവും നല്ല അംഗീകാരത്തിനായി നമുക്കും കാത്തിരിക്കാം.
ശരി.